ഹായ് ഫ്രണ്ട്സ്, FTM ക്രിയേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഇതിനോടകം തന്നെ ഞങ്ങൾ ഈ ചാനലിൽ ചെയ്തു കഴിഞ്ഞു. ഇതിൽ ഏതെങ്കിലും ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വിവരം കമന്റിൽ അറിയിക്കുമല്ലോ. ഞങ്ങൾക്കതറിയാൻ താല്പര്യമുണ്ട്. ഓരോരാൾക്കും ഓരോ താല്പര്യമായിരിക്കുമല്ലോ. ചില ആളുകൾക്ക് എന്തെങ്കിലും പരാതികൾ പറയാനുണ്ടാകും, ചില ആളുകൾക്ക് എന്തെങ്കിലും നല്ലത് പറയാനുണ്ടാകും. അതൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഞങ്ങൾ ഒരുപാട് നല്ല നല്ല ആപ്ലിക്കേഷനുകൾ ഈ ഒരു FTM ക്രിയേഷനിൽ, പ്രത്യേകിച്ചും ഫേസ്ബുക്കിൽ ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ അതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ തന്നെ ഡയറക്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്താറും ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഞങ്ങൾ QR code രൂപത്തിലാണ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താറ്. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാണ് ഇങ്ങനെ QR code കൊടുക്കുന്നത് എന്ന്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഞങ്ങളിങ്ങനെ ഡയറക്റ്റ് ലിങ്ക് കൊടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ തന്നെ ഫേസ്ബുക്കിൽ നിന്നും അപ്രത്യക്ഷമാകുകയാണ്. ഒന്നുകിൽ ഫേസ്ബുക്ക് റിമൂവ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ ഈ ഒരു വീഡിയോ ഹൈഡായി പോകുന്നതായിരിക്കും. ചില സന്ദർഭങ്ങളിൽ വീഡിയോ അവിടെ ഉണ്ടാകും, പക്ഷേ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്ത ലിങ്കും ടൈറ്റിലും ഒന്നും തന്നെ കാണില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകും. അപ്പോൾ പല ആളുകളും ഇങ്ങനെ കമന്റിൽ ചോദിക്കും, ലിങ്ക് എവിടെ, ലിങ്ക് എവിടെ എന്ന്. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഫേസ്ബുക്കിലുണ്ട്, പക്ഷെ യൂട്യൂബിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഇതേ പേരിൽ യൂട്യൂബിലും ഞങ്ങൾക്ക് ചാനലുകൾ ഉണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം നേരിടുന്നത് കൊണ്ടാണ്, ഫേസ്ബുക്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ നേരിടുന്നത് കൊണ്ടാണ് ഞങ്ങൾ അത് QR code രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത്. എങ്ങനെയാണ് QR കോഡിലൂടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ എത്തിച്ചേരുന്നതെന്നും എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നും വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ ഒരു ചാനലിന്റെ വിജയം അത് നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണങ്ങളും പ്രചോദനവുമാണ് ഇതുവരെ ഈ ഒരു FTM ക്രിയേഷന് താങ്ങും തണലുമായിട്ടുള്ളത്. ഞങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം അത് നിങ്ങളാണ്. ഇനിയും തുടർന്നും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടും സഹകരണങ്ങളും പ്രചോദനങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ QR code സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പൊ സാധാരണ പോലെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോൾ, ഇപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഇതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്ന അവസരത്തിൽ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇതിലൊരു ആപ്ലിക്കേഷന്റെ കാര്യം പറയുന്നുണ്ട്. അത് കമന്റ് ബോക്സിൽ അതിന്റെ QR code ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. കമന്റ് ബോക്സ് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു QR code നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കുമല്ലോ. ഇതുപോലെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇത് നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഞാനിപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു QR കോഡിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ വലതുവശത്ത് മുകളിൽ 3 ഡോട്ട്സ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. സേവ് ടു ഫോൺ, അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗാലറിയിൽ ഇത് സേവ് ആയി. സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
വീണ്ടും ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷെയർ എക്സ്റ്റേണൽ എന്ന രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇത് ഗൂഗിളിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഗൂഗിൾ എന്ന ഭാഗമുണ്ട്. ഗൂഗിൾ സേവ് ചെയ്യാനല്ല, ഗൂഗിൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് ഇമേജ് എന്ന ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ഒരു ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി, ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം "Click here to install the app" എന്ന്. അങ്ങനെ കാണുന്ന സ്ഥലത്ത് മാത്രം നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നമ്മൾ സേവ് ചെയ്തതും സ്ക്രീൻഷോട്ട് എടുത്തതുമായിട്ടുള്ള ഇമേജ് ഇവിടെ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിൽ തന്നെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഷെയറിന്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നേരത്തെ പോലെ തന്നെ നമുക്ക് ഗൂഗിൾ തിരഞ്ഞെടുത്താൽ മതി. ഇവിടെ തന്നെ ഗൂഗിൾ ഉണ്ട്, പക്ഷേ ചിലപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ ആ ഒരു മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് സെർച്ച് ഇമേജ് എന്ന ഭാഗം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അവിടെ ഒരു ലിങ്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to install the app" എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു ഓപ്ഷൻ കൂടി കാണിച്ചു തരാം. ഇവിടെ സാധാരണ നമ്മുടെ മൊബൈലിലുള്ള ഗൂഗിൾ ഉണ്ടല്ലോ, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വലതുവശത്ത് ഒരു ഗൂഗിൾ ലെൻസ് നിങ്ങൾ കാണാൻ സാധിക്കും. കണ്ടോ, ദാ ഇവിടെ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ അലോ ആക്സസ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസും നിങ്ങൾ കാണാം. ഇവിടെ തന്നെ ആ ഒരു QR code ഉണ്ട്. ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഒന്ന് സെലക്ട് ചെയ്യാണ്, ഡൺ കൊടുക്കുകയാണ്. ഉടനെ തന്നെ ഇവിടെ ആ ഒരു സ്ക്രീൻഷോട്ട് വന്നു. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയി. അതിൻ്റെ അകത്തും നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ "Click here to install the app" എന്ന് കാണുന്ന ഇംഗ്ലീഷ് വേർഡിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. QR code നമ്മൾ ഇതുപോലെ കമന്റ് ബോക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെ ഈ ആപ്ലിക്കേഷനിൽ എത്താമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമല്ലോ. തീർച്ചയായിട്ടും കമന്റിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. തുടർന്നും നിങ്ങളുടെ സഹകരണങ്ങളും സപ്പോർട്ടും പ്രചോദനങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടാകണം. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.